Ayyavanakkam Iran. ഇതാണ് ഇപ്പോൾ ലോക മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡൻറ്റ് വെനിസ്വേല പിടിച്ചെടുത്ത ശേഷം വെനിസ്വേലയിലെ മഡൂറോയൊക്കെ പിടിച്ചുകൊണ്ട് പോയല്ലോ. പിടിച്ചുകൊണ്ട് പോയിട്ട് അവിടെയുള്ള വെനിസ്വേലയിലെ ഒരു പട്ടാളക്കാരനാണെങ്കിൽ ഇങ്ങനെ പുറത്ത് വന്ന് ഒരു വലിയൊരു കഥയൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോയത് അമേരിക്കൻ പട്ടാളം ഇങ്ങനെ ഒരു പത്തോ പന്ത്രണ്ടോ പേരേ ഉള്ളായിരുന്നുള്ളൂ, നമ്മൾ നൂറ് പേരുണ്ടായിരുന്നു. അവരിങ്ങനെ ഊഴ്ന്നിറങ്ങിയിട്ട് എന്തോ ഒരു ആയുധം പ്രയോഗിച്ചപ്പോൾ നമ്മുടെ മൂക്കിൽ നിന്നൊക്കെ ചോര വീണു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഥകളൊക്കെ പുറത്തവർ വിടുന്നത് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കയ്യിൽ നിങ്ങളാരും അറിയാത്ത ആയുധങ്ങളുണ്ട് എന്ന് ബാക്കിയുള്ളവരെ പറഞ്ഞ് പേടിപ്പിക്കാനാണ്. അത് വേറൊരു കാര്യമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഇറാൻ പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ ട്രംപ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാൻ ട്രംപിനെ കൊണ്ട് പിടിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്ന് പറയുന്നത്. ട്രംപ് എന്നും രാവിലെ എണീച്ച് അവിടെയുള്ള പട്ടാളക്കാരോട് പറയുന്നുണ്ട്, ഇന്ന് ഇറാൻ പിടിച്ചെടുക്കണം, നാളെ ഇറാൻ പിടിച്ചെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇറാൻ പിടിച്ചെടുക്കാൻ ട്രംപിന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇറാനിൽ വമ്പൻ പ്രക്ഷോഭം നടക്കുകയാണ്. ആ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പണപ്പെരുപ്പം, പിന്നെ സാമ്പത്തികമായിട്ട് ഇറാൻ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അവിടെയുള്ള ജനതയ്ക്ക് തൊഴിലോ കാര്യങ്ങളോ മറ്റ് യാതൊരുവിധ സംഭവവും ഇല്ല. പിന്നെ പോരാത്തതിന് അന്യായ മത നിയമമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജനങ്ങളെല്ലാം എന്തെങ്കിലും കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്, നിങ്ങളുടെ സേവിയറായിട്ട് ഞാൻ വരും, ഞാൻ മാത്രമേ വരൂ എന്ന് ഈ അലവലാതിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്. അങ്ങനെ ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത് ഇറാനിലെ ജനതയെ ഉദ്ധരിക്കുക എന്നുള്ളതല്ല. അതിപ്പോൾ വെനിസ്വേലയിലും അങ്ങനെയല്ല, അഫ്ഗാനിസ്ഥാനിലും അങ്ങനെ ആയിരുന്നില്ല. ഇറാഖിൽ അമേരിക്ക കയറിയിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. തകർച്ചയിൽ നിന്ന് കൂടുതൽ തകർച്ചയിലേക്കാണ് പോയത്. സിറിയയിൽ അമേരിക്ക എന്ത് ചെയ്തു? ഇപ്പോൾ അമേരിക്കയുടെ പാവഭരണകൂടത്തെയാണ് ഇരുത്തിയിരിക്കുന്നത്. മൂന്നാം തീയതിയോ നാലാം തീയതിയോ അവിടെ അമേരിക്ക വന്നിട്ട് വലിച്ചു വാരി ബോംബിട്ടിട്ട് പോയതേ ഉള്ളൂ. I S I S കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബംഗ്ലാദേശിൽ അമേരിക്കയുടെ പാവ സർക്കാരാണ് ഇരിക്കുന്നത്. യൂനസ് ആണെങ്കിൽ സത്യം പറഞ്ഞാൽ കണ്ടം വഴി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടമല്ല, കായൽ വഴിയാണ് ഓടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അമേരിക്ക എവിടെയൊക്കെ കയറിയിട്ടുണ്ടോ അവിടെയെല്ലാം അമേരിക്കയ്ക്ക് മാത്രമേ ഗുണമുണ്ടായിട്ടുള്ളൂ, വേറെ ആർക്കും ഗുണമുണ്ടായിട്ടില്ല. എന്തായാലും ഇറാനിലെ കോണ്ടക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ പടുകുഴിയിലാണ്. കാരണം മതനിയമം സഹിക്കാൻ വയ്യ. ഒന്നിടത്തോട്ടോ വലത്തോട്ടോ എന്ത് തിരിയാൻ പോലും അവിടെയുള്ള സ്ത്രീകൾക്ക് പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും യുവമാരെ അടിച്ച് പുറത്താക്കണം. അതായത് ഖമേനി എന്ന് പറയുന്ന ഈ വേട്ടാവളിനെ അടിച്ച് പുറത്താക്കണം. അത് വേണ്ടത് തന്നെയാണ്. പിന്നെ അങ്ങനെ അടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞ് അവിടെ പ്രക്ഷോഭം നടത്തുന്നത് അമേരിക്കയാണ്. അതായത് അമേരിക്കൻ സ്പോൺസേഡ് ആയിട്ടുള്ള പ്രക്ഷോഭമാണ്. കാരണം അവിടെയുള്ള ജനങ്ങൾക്ക് പ്രക്ഷോഭമൊന്നും നടത്താൻ കെൽപ്പില്ലല്ലോ.
എഴിച്ചിന്ന് ശ്വാസം വിടാൻ വയ്യാത്ത ജനതയാണ് ഇറാനിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രക്ഷോഭമൊക്കെ നയിക്കണമെങ്കിൽ അതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് പറഞ്ഞാൽ അത് ഖമേനി പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് ഇസ്രായേലും അമേരിക്കയും കൂടെ ചേർന്ന് നടത്തുന്നതാണ്, കുറേയൊക്കെ അവൻ്റെ കയ്യിലിരിപ്പും കൊണ്ടാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ രാജ്യം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഇന്ത്യയാണ്. നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. ഇറാനിൽ എന്ത് നടന്നാലും നമുക്കൊരു കുരുവില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സുകൊണ്ട് വിചാരിക്കണം, കേട്ടല്ലോ. അതായത് ഇറാനിലിപ്പോൾ ഇവിടെയുള്ള കേരളത്തിലുള്ള സുഡാപ്പികളെന്ന് പറയുന്നത് ഖമേനിയുടെ കൂടെയാണ്. കാരണം ഒരു മുസ്ലിം രാജ്യമാണ്, അവിടെ ശരിയ നിയമമാണ്. കാരണം സ്ത്രീകളെയൊക്കെ അടിച്ചമർത്തുന്നുണ്ട്, തട്ടമിടാതെ വെളിയിലിറങ്ങിയാൽ പിടിച്ച് കത്തിച്ച് കളയും, അങ്ങനെയൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കൊള്ളാം, അടിപൊളി, കിടുക്കാച്ചി. അതുകൊണ്ട് നമുക്ക് ഖമേനിയെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർ ഖമേനിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള മറ്റ് പല നിഷ്പക്ഷരാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ ഖമേനി എന്ന് പറയുന്ന ആൾ മതനിയമം ഭയങ്കരമായിട്ട് കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് അയാൾ പോട്ടെ അയാൾ പോട്ടെ വേറൊരു ഭരണകൂടം വരട്ടെ എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രണ്ട് പേരുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇറാനിലെ ജനതയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇറാനിലെ ജനത ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു, ഓക്കെ, നല്ല കാര്യം തന്നെ, അവർ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു, വരട്ടെ, കാരണം അവർക്ക് എങ്ങനെയെങ്കിലും നല്ലത് വരട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ വരുന്നതാരാണ്? വരുന്നത് അമേരിക്കൻ ഭരണകൂടമാണ്. പക്ഷേ ഈ അമേരിക്കൻ ഭരണകൂടം ഇറാനിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷം ചെയ്യും. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്ക് ദോഷം ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിചാരിക്കണം ഭരണം മാറണ്ട, ഖമേനിയുടെ ഭരണകൂടം തന്നെ അവിടെ മതി എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. പക്ഷേ അത് നമ്മൾ പുറത്ത് പറയില്ല, അത് വേറെ കാര്യം. എന്തായിരുന്നാലും അവിടെ ഇപ്പോൾ ഖമേനി മാറിയിട്ട് അവിടെ അമേരിക്കയുടെ പാവ സർക്കാർ വന്നാൽ ഈ ഹോർമൂസ് കടലിടുക്കെന്ന് പറഞ്ഞൊരു കടലിടുക്ക് അവിടെയുണ്ട്. ആ കടലിടുക്കിൽ ഈ അമേരിക്കയുടെ പാവ സർക്കാർ പിടിമുറുക്കിയാൽ ഇന്ത്യയിൽ ഇന്ധനത്തിൻ്റെ വില കുത്തനെ അങ്ങ് കുതിച്ചുയരും. അപ്പോൾ ഇവിടെ കിടന്ന് അവിടെ ഭരണം മാറട്ടെ മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വേട്ടാവളിയന്മാരെല്ലാം പതുക്കെ നരേന്ദ്രമോദിയെ തെറി വിളിച്ചു തുടങ്ങും. കാരണം ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഒരു അറുപത് എഴുപത് ശതമാനം എണ്ണ വ്യാപാരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഈ ഇറാൻ ലോകരാജ്യങ്ങളെല്ലാം ഭീഷണിപ്പെടുത്തുന്നത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഈ ഹോർമൂസ് കടലിടുക്കിൻ്റെ അടിയിൽ നമ്മൾ മൈൻ വച്ചിട്ടുണ്ട്, കുഴി ബോംബ്, അത് പൊട്ടിച്ച് ഈ കടലിടുക്കങ്ങ് അടച്ചു കളയും എന്നാണ് അവർ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അതൊക്കെ വലിയ സ്റ്റോറിയാണ്. നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഇറാനിൽ അമേരിക്ക വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കും റഷ്യയ്ക്കും ചൈനയ്ക്കൊക്കെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് പറയാം. അത് വേറൊരു പെരിയ സബ്ജക്റ്റാണ്. എന്തായിരുന്നാലും നമുക്കിപ്പോൾ ചർച്ച ചെയ്യാനുള്ളത് അമേരിക്കയ്ക്ക് ഇറാനിലെ ഭരണം അട്ടിമറിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഖമേനി എന്ന് പറയുന്ന വ്യക്തിയെ അട്ടിമറിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ ഖമേനിയുടെ ശക്തി കേന്ദ്രം തകർക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പതിനേഴ് തവണയാണ് ഖമേനി എന്ന് പറയുക, അല്ലെങ്കിൽ ഈ ഇറാൻ്റെ ഭരണകൂടത്തെ അവിടെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾ വിചാരിക്കും പോലെ ചെറിയ രാജ്യമൊന്നുമല്ല ഇറാൻ. സുഡാപ്പികൾ പറയുന്നതിൽ ചെറിയ കാര്യമൊക്കെ ഉണ്ട്. അതായത് ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ഇറാനിൽ ഖമേനിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. വീണ്ടും ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളുടെ ജ്വാലകൾ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആളി ആളി കത്തുമ്പോൾ ഈ ടെഹ്റാനിലെ തെരുവുകൾ മുതൽ കുർദിസ്ഥാൻ പർവ്വതങ്ങൾ വരെ സ്വേച്ഛാധിപത്യം തുലയട്ടെ, അതായത് ഈ അലവലാതി ഇറങ്ങിപ്പോട്ടെ എന്നുള്ള ഈ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ കഴിഞ്ഞ പതിനേഴ് വർഷത്തെ ചരിത്രം എടുക്കണം. ആ കഴിഞ്ഞ പതിനേഴ് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഇറാനിലെ ജനങ്ങൾ പല തവണ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഞാനിത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞുതരാം, വളരെ അടിപൊളിയായിട്ട് പറഞ്ഞുതരാം. അതായത് ഈ തെരുവിലിറങ്ങുമ്പോൾ ഓരോ തവണയും അയത്തുള്ള ഖമേനിയുടെ ഭരണകൂടം എന്ത് ചെയ്യും? ഇവരെ അങ്ങേയറ്റം ക്രൂരമായി അടിച്ചമർത്തും. അങ്ങേയറ്റം ക്രൂരമായി അടിച്ചമർത്തും. ഒരു ദാക്ഷിണ്യവും വിചാരിക്കില്ല, അച്ചം പുച്ച അടിച്ചമർത്തും. ഇപ്പം തന്നെ പന്ത്രണ്ടായിരം പേര് മരിച്ചു എന്നാണ് പറയുന്നത്. രണ്ടായിരം പേരുടെ മരണം മാത്രമേ ഔദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടുള്ളൂ. പിന്നെ ഗസയിലൊന്നുമല്ലല്ലോ മരിച്ചത്, ഇത് നമ്മുടെ ആൾക്കാർ നമ്മുടെ ആൾക്കാരെ കൊല്ലുന്നു. അതുകൊണ്ട് മിണ്ടാതെ ഇരിക്കുക. ഗസയിലാണെങ്കിൽ എന്താണ്, ഇസ്രായേൽ, അതായത് ജൂതന്മാർ ഇവിടെ കൊല്ലുന്നു. അങ്ങനെ ഇവിടെ കൊല്ലുമ്പോൾ അതിനകത്തൊരു മതപരമായിട്ടുള്ളൊരു മുതലെടുപ്പിന് ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ മുതലെടുത്ത് കഴിഞ്ഞാൽ ഫണ്ട് പിരിക്കാൻ ലോകം മൊത്തം ലോകം മൊത്തം ഫണ്ട് പിരിച്ചു കഴിഞ്ഞാൽ ഗർഭിണിയൊക്കെ ഇങ്ങനെ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ കാണിച്ച് ഫണ്ട് പിരിച്ചു കഴിഞ്ഞാൽ കുറേ ഇങ്ങ് പോരും. അപ്പം അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ അതിന് സ്കോപ്പൊന്നുമില്ല, പോരാത്തതിന് ഷിയാ മുസ്ലിങ്ങളും. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഈ അധികാരം ഇവിടെ ഈ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ എപ്പോഴൊക്കെ ജനങ്ങൾ ഇറങ്ങുന്നോ അവന്മാരെ എല്ലാം പിടിച്ച് നേരെ റോഡിലോട്ടിട്ട് റോഡ് റോളർ കയറ്റി ഇറക്കും ഈ ഖമേനി എന്ന് പറയുന്ന അവിടുത്തെ ഭരണാധികാരി. എന്തായാലും ഇറാനിയൻ സർക്കാരിൻ്റെ ശക്തമായ ഈ പിടിക്ക് പിന്നിൽ എന്താണ്, അതായത് ശക്തമായിട്ടുള്ള ഈ അധികാരത്തിന് പിന്നിൽ എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. വളരെ സംഘടിതവും ക്രൂരവുമായിട്ടുള്ളൊരു സുരക്ഷാ സംവിധാനമാണ് ഇറാനിൽ പ്രവർത്തിക്കുന്നത്. ഇറാനിയൻ ഭരണകൂടത്തിൻ്റെ അതിജീവനത്തിൽ ഒരത്ഭുതവുമില്ല, മറിച്ച് ക്രൂരമായ തന്ത്രങ്ങളുടെ ഫലമാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സ്വന്തം പൗരന്മാരെ അടിച്ചമർത്താൻ ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനമാണ് ഇറാൻ ഇറാനിൽ ഉപയോഗിക്കുന്നത്. I R G C എന്ന് കേട്ടിട്ടുണ്ടോ? ഖാസിച്ച് ശൃംഖല എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ഭരണകൂടത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ഈ സാധനങ്ങളാണ്. ഏതാണ്? I R G C ഖാസിച്ച് ശൃംഖല, ഭരണകൂടത്തിൻ്റെ യഥാർത്ഥ ശക്തി. ഖാസിച്ച് എന്ന സംഘടനയുടെ വിവരദാതാക്കൾ പൊതുജനങ്ങൾക്കിടയിൽ ഇഴചേർന്നവരാണ്, നമ്മുടെ ഈ മഫ്തി പോലീസുകാരൊക്കെ പോലെ. അപ്പോൾ ഇവർ ഈ പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും ഇവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. പൊതുജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ യവന്മാർ അവന്മാരാണെന്നും. അവരുടെ വിശ്വസ്തത പരമോന്നത നേതാവിനോട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ വസ്ത്രത്തിൽ ജനക്കൂട്ടത്തിനിടയിലേക്ക് നുഴഞ്ഞു കയറാനും സ്വന്തം ജനങ്ങൾക്കെതിരെ അക്രമാസക്തമായിട്ടുള്ള അടിച്ചമർത്തൽ നടത്താനും ഇവർക്ക് യാതൊരുവിധ മടിയുമില്ല. ഇടിച്ചു ഉരുട്ടു യവന്മാർ. അതാണ് യവന്മാരുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു യുദ്ധമുണ്ട്. അതായത് സർക്കാർ പ്രതിഷേധക്കാരെ കൊല്ലുക മാത്രമല്ല ചെയ്യുന്നത്, അവരെ മാനസികമായിട്ട് തകർക്കുകയും ചെയ്യുന്നുണ്ട്. പപ്പടം പൊടിക്കും പോലെ പൊടിച്ചു കളയും. അവരെ ജയിലിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പീഡനത്തിന് വിധേയരാക്കുകയും പിന്നീട് അവരുടെ ഈ തകർന്ന ശരീരങ്ങളുണ്ടല്ലോ, ശരീരങ്ങളും ശരീരാവശിഷ്ടങ്ങളും ഒക്കെ കണ്ട് ആളുകൾ ഞെട്ടിപ്പോകുന്ന അവസ്ഥയിൽ അവരെ വിട്ടയക്കും. അതായത് ബധിരനും മൂങ്ങനും അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വികലാംഗരൊക്കെ ആയിട്ട് അങ്ങ് വിട്ടയക്കും. കാലില്ലാതെ, കൈയില്ലാതെ, കണ്ണില്ലാതെ, മൂക്കില്ലാതെ, നാക്കില്ലാതെ, ചെവിയില്ലാതെ, പല്ലില്ലാതെ വിട്ടയക്കും. രണ്ട് കണ്ണും രണ്ട് കയ്യും ഒക്കെ ഇല്ലാതെ ഒരു മനുഷ്യൻ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ തുടങ്ങിയ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പം ഇതാണ് അവന്മാർ ചെയ്യണത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വേട്ടാവളിയെ പച്ചയ്ക്ക് കത്തിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നും. അതിലൊരു തെറ്റും നമുക്ക് പറയാനില്ല. എന്തായിരുന്നാലും ഈ രീതിയിൽ ഒരു വ്യക്തി സമൂഹത്തിൽ ഭയം ഇങ്ങനെ പരത്തിക്കൊണ്ടേയിരിക്കുക. അതായത് കണ്ണും കയ്യും കാലും ഇല്ലാത്ത ഒരാൾ ജീവിക്കാൻ വരികയാണ്. എന്താണെന്ന് ചോദിക്കുമ്പം സർക്കാരിനെതിരെ സമരം ചെയ്തതാണ്. പിന്നെ സമൂഹത്തിൽ അങ്ങ് ഭയം പടർന്നു പിടിക്കുകയാണ്. അതാണ് സംഭവം. പിന്നെ ഡിജിറ്റൽ നിരീക്ഷണം, ഇത് ഇറാനിൽ വളരെ ശക്തമാണ്. ഇൻ്റർനെറ്റ് ഷട്ട് ഡൗണുകൾക്ക് പുറമെ ആയിരക്കണക്കിന് സൈബർ ചാരന്മാർ സോഷ്യൽ മീഡിയയെ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ കുറേ സുഡാപ്പികൾ കിടന്ന് മോദിതാ ഞങ്ങളെ പിടിക്കും ഞാൻ പോകുന്നേ, മോദിതാ ഞങ്ങളെ പിടിക്കും ഞാൻ പോകുന്നേ, ഉണ്ടയാണ്. അതൊക്കെ ഇത് അതായത് ആയിരക്കണക്കിന് പേരിങ്ങനെ നിരീക്ഷിക്കും. എന്നിട്ട് നീയൊക്കെ ഒരു പോസ്റ്റ് ഖമേനിക്കെതിരെ ഇട്ടാ, അല്ലെങ്കിൽ അവനെതിരെയുള്ളൊരു പോസ്റ്റിന് ലൈക്ക് അടിച്ചാൽ നിന്നെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി രണ്ട് കൈയും വെട്ടി രണ്ട് കണ്ണും ചൂടി എടുത്തിട്ട് ജീവിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യണം. അതാണ് ഫാസിസം എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊക്കെ ജുജുബി, നരേന്ദ്രമോദി ഫാസിസ്റ്റാണ് ഫാസിസ്റ്റാണെന്ന് പറയുന്നതൊക്കെ ഉള്ളൂ. യഥാർത്ഥ ഫാസിസം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെ സോഷ്യൽ മീഡിയ വഴിയുള്ള നിരന്തരമായിട്ടുള്ള നിരീക്ഷണം, അതുവഴി അസംതൃപ്തിയുടെ ഏതൊരു തീപ്പൊരിയും ഒരു കാട്ടുതീയായി മാറുന്നതിന് മുമ്പ് തന്നെ ഇവരെന്ത് ചെയ്യും, അങ്ങടിച്ചമർത്തും. അതാണ് ഇറാൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇനി ഇറാനിൽ അപ്പോൾ അധികാരം മാറ്റാനായിട്ട് സാധിക്കില്ലേ? ഏതെങ്കിലും രാജ്യത്തെ നശിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് കാണില്ല. അത് എത്ര ശക്തമായിട്ടുള്ള രാജ്യം. ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്ക. അമേരിക്ക എങ്ങനെ നമ്മൾ നശിപ്പിക്കും? അമേരിക്കയെ നശിപ്പിക്കണമെങ്കിൽ ഡോളറിനെ ക്ഷയിപ്പിക്കണം. അതാണ് നമ്മുടെ രാജ്യം നരേന്ദ്രമോദിയും റഷ്യയും ചൈനയൊക്കെ ബ്രിക്സൊക്കെ കൊണ്ടുവന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇവൻ പോയി വെനിസ്വേലയിലെ എണ്ണപ്പാടം എടുത്തിട്ട് ഈ എണ്ണ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇന്ത്യ പോയി എണ്ണ വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ യാതൊരു രൂപയിൽ വാങ്ങിക്കും? അമേരിക്കയിലേ വിൽക്കുന്നത്, ഡോളറിൽ തന്നെ വാങ്ങിക്കണം. അപ്പോൾ ഡോളർ നശിക്കുമോ? നശിക്കൂല. വീണ്ടും ഡോളറിൽ കച്ചവടമായില്ലേ? ആ ഡോളറിനെ നശിപ്പിക്കണം. അതാണ് സെറ്റപ്പ്. അതുപോലെ ഇറാനെ നശിക്കും. ഇറാനെ നശിപ്പിക്കാനും അധികാരമാറ്റത്തിനും പ്രധാനമായിട്ടും മൂന്ന് വ്യവസ്ഥകൾ അത്യാവശ്യമാണ്. ഒന്ന്, ഇറാനിൽ അധികാരമാറ്റം നടത്തണമെങ്കിൽ സുരക്ഷാസേന, ഇറാൻ സുരക്ഷാസേനയുടെ പിന്തുണ വേണം. ആ അധികാരമാറ്റം അല്ലെങ്കിൽ അട്ടിമറിക്കാൻ വരുന്നവനെ ഈ സുരക്ഷാസേന പിന്തുണയ്ക്കണം. സൈന്യവും പോലീസും I R G C ഒഴികെ പ്രതിഷേധക്കാരോടൊപ്പം ചേരുകയോ പൊതുജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ മാത്രം അവിടെയുള്ള വിപ്ലവം വിജയിക്കും.
ഇതുവരെ I R G സിയും ബാസിജും സർക്കാരിനോട് വിശ്വസ്തത പുലർത്തുന്നത് അവർക്ക് ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങളാണ്. അതാണ് ഇവന്മാർക്ക് തിന്നാനും കുടിക്കാനും മാത്രമല്ല, പെണ്ണും പണവും കള്ളും എല്ലാം നല്ലപോലെ കൊടുക്കും. അതുകൊണ്ട് ഇവന്മാരെന്ത് ചെയ്യും? പ്രതിഷേധക്കാരോടൊപ്പം ചേരില്ല. ഇനി രണ്ടാമത്തത്, ശക്തമായിട്ടുള്ള നേതൃത്വം വരണം. പ്രസ്ഥാനങ്ങൾക്ക് വലിയ മുഖമൊന്നും ഇറാനിലില്ല. ജനക്കൂട്ടത്തിന് ദിശാബോധം നൽകാനും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ നടത്താനും കഴിയുന്ന ഒരു നേതാവിനെയാണ് ഇവർക്കെല്ലാവർക്കും പ്രധാനമായിട്ടുള്ള ആവശ്യം. ഒരു നേതാവ് ഇറാനിലില്ല എന്നുള്ളത് സത്യമാണ്. ആ നേതാവ് ഉയർന്നു വന്നാൽ അപ്പം അവനെ തട്ടിക്കളയും. ഇപ്പോൾ ഒരുത്തൻ ഉയർന്നു വന്നിട്ടുണ്ട് അവിടെ. ആ ഉയർന്നു വന്നവൻ്റെ പേരെന്ന് പറയുന്നത് എർഫാൻ സോൾട്ടാനി എന്നാണ്. യവനെ പിടിച്ച് വധിക്കാനാണ് പറഞ്ഞത്. അപ്പം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, യവനെ എങ്ങാനും വധിച്ചാൽ നിൻ്റെയൊക്കെ ആസനത്തിൽ ഞാൻ കുന്തം കുത്തി കയറ്റും എന്ന് പറഞ്ഞ് രണ്ട് ബോംബർ അവിടെ അയച്ചിട്ടുണ്ട്. എന്തായാലും ഈ സോൾട്ടാനിയെ കൊല്ലുവോ കൊല്ലൂലേന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളറിയാം. എന്ത് തന്നെയായിരുന്നാലും ഈ നേതാവില്ലാത്തത് കൊണ്ട് എന്താണ് ഈ കുഴപ്പങ്ങൾ ഭയന്ന്, നേതാവുണ്ടെങ്കിൽ നേതാവെല്ലാം കൂടെ ഏറ്റെടുത്തുള്ളൂ. അതുകൊണ്ട് നേതാവില്ലാത്തതുകൊണ്ട് നാട്ടുകാർക്ക് തെരുവിലിറങ്ങാൻ ഭയമാണ്. അങ്ങനെ ഭരണകൂടത്തെ സഹിച്ച് ജീവിക്കുകയാണ്. ഇനി മൂന്നാമത്തെ കാര്യം, സാമ്പത്തിക ഉപരോധം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ പോലെ എണ്ണത്തൊഴിലാളികളും വ്യാപാരികളും പണിമുടക്കണം. എങ്കിൽ മാത്രമേ സർക്കാർ ദുർബലമാകൂ. എണ്ണ വരുമാനം റവല്യൂഷണറി ഗാർഡുകളിൽ എത്തുന്നിടത്തോളം കാലം അവർ അടിച്ചമർത്തുക തന്നെ ചെയ്യും ജനങ്ങളെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? എന്തായാലും ഇറാൻ കഴിഞ്ഞ പതിനേഴ് വർഷമായി ഇറാനിൽ നടന്ന പ്രക്ഷോഭങ്ങളുണ്ട്. ഈ സർക്കാരിനെ താഴെയിറക്കാൻ ഒന്നും വിജയിച്ചിട്ടില്ല. ഈ പതിനേഴ് വർഷമായിട്ട് നടന്ന പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിപ്പോയാലോ? അതുകൂടെ നമുക്ക് നോക്കിയേക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ ഗ്രീൻ മൂവ്മെൻറ്റ്, തിരഞ്ഞെടുപ്പ് തട്ടിപ്പിനെതിരെ ദശലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. പക്ഷേ നേതാക്കളുടെ അറസ്റ്റും അക്രമാസക്തമായിട്ടുള്ള അടിച്ചമർത്തലും മൂലം പ്രസ്ഥാനം അടിച്ചമർത്തപ്പെട്ടു. അതായത് ഖത്തം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ സാമ്പത്തിക പ്രക്ഷോഭം ഉണ്ടായി. അതായത് കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളിറങ്ങി. ശക്തമായൊരു നേതൃത്വം അപ്പോഴും അവിടെ ഇല്ലായിരുന്നു. ആ നേതൃത്വത്തിൻ്റെ അഭാവം മൂലം ചെറിയ പട്ടണത്തിൽ പണപ്പെരുപ്പത്തിനും അഴിമതിക്കുമെതിരെ ഉയർന്ന ശബ്ദം അടിച്ച് നൂത്തവന്മാരെല്ലാം കൂടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രക്തരൂക്ഷിതമായിട്ടുള്ള നവംബർ എന്നൊരു പ്രക്ഷോഭം ഉണ്ടായി. അത് നമുക്ക് ചിലപ്പോൾ ഓർമ്മ കാണും. പെട്രോൾ വിലവർദ്ധനവിനെതിരെ അക്രമാസക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടായി. ഇൻ്റർനെറ്റ് വിച്ഛേദിച്ചു. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറ് പേരെ കൊന്നൊടുക്കുകയും സർക്കാർ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മഹ്സ അമീനി, അതാണ് ലോകം മുഴുവൻ അതിഭീകരമായി കൊണ്ടുപിടിച്ച ഭയങ്കര ഹിറ്റായ പ്രതിഷേധം ഹിജാബിൻ്റെ. അതായത് മഹ്സ അമീനി ഹിജാബ് ഊരിയപ്പോൾ ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ പാവപ്പെട്ട കുട്ടിയെ പിടിച്ച് പച്ചയ്ക്ക് കത്തിച്ച് കളഞ്ഞു. ഹിജാബിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി സ്ത്രീകളും യുവാക്കളും മുന്നണിയിലിറങ്ങി. അതുകൊണ്ട് ഗവൺമെൻറ് കുലുങ്ങി. പക്ഷേ അഞ്ഞൂറിലധികം പേര് മരിച്ചു. കടുത്ത അടിച്ചമർത്തലിലൂടെ അധികാരം ഖമേനി അപ്പോഴും തിരിച്ചു പിടിച്ചു. ഇറാനിൽ അധികാരമാറ്റം ഉണ്ടായില്ല ആ സമയത്തും. എന്തായാലും ആയത്തുള്ള ഭരണകൂടം തകർന്നാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ കൂടുതൽ അപകടകരമാവും. ഒന്നാമതായി പ്രതിപക്ഷ ഐക്യത്തിൻ്റെ അഭാവം, രാജകീയ വാദങ്ങൾ, ഇടതുപക്ഷക്കാർ, ന്യൂനപക്ഷ ഗ്രൂപ്പുകൾ എന്നിവ തമ്മിലുള്ള അധികാര പോരാട്ടം അവിടെ പൊട്ടിപ്പുറപ്പെടും. രാജ്യം ലിബിയയിലോ സിറിയയോ പോലെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നുള്ള ഭയമുണ്ട്. രണ്ടാമതായി റവല്യൂഷണറി ഗാർഡുകൾ I R G C ഒരു സൈന്യം മാത്രമല്ല, ഒരു വലിയ സാമ്പത്തിക സാമ്രാജ്യം അവന്മാർക്കുണ്ട്. അധികാരമാറ്റത്തിന് ശേഷം ഒരു മാഫിയ സംഘടനയായി മാറുന്നതിലൂടെ പുതിയ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ഇവന്മാർക്ക് കഴിയും. മൂന്നാമതായി വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് അധികാരികളോട് പ്രതികാരം ചെയ്യാൻ കഴിയും. യവന്മാരൊക്കെ ഈ ബംഗ്ലാദേശിലും നേപ്പാളിലൊക്കെ ഇറങ്ങിയതുപോലെ ഈ അമേരിക്കയെ അവൻ്റെ അവൻ്റെയൊക്കെ കൊട്ടാരത്തിലോട്ട് ഇരച്ച് കയറും. പിന്നെ യവനെയൊക്കെ കുന്തത്തി കുത്തി നിർത്തി ഗ്രില്ല് ചെയ്യുന്ന കാഴ്ചയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് ആക്രമണത്തിൻ്റെ പുതിയൊരു അധ്യായത്തിന് തുടക്കമുണ്ട്. എന്തായാലും വർഷങ്ങളായി നിലനിൽക്കുന്ന ഉപരോധങ്ങളും അഴിമതിയും മൂലം തകർന്ന ഒരു സമ്പദ് വ്യവസ്ഥ നന്നാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പുതിയ സർക്കാരിന് ജനങ്ങൾക്ക് ഉടനടി ആശ്വാസം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് ഇപ്പോൾ ബംഗ്ലാദേശിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതാണ് ഇറാനിൻ്റെ നിലവിലത്തെ സ്ഥിതി എന്ന് പറയുന്നത്. ഖമനേയിയെ താഴെ ഇറക്കാൻ അത്ര എളുപ്പം അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി.